തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം ബോർഡുകളും sabarimala യിലും ക്രമക്കേടുകളും അഴിമതിയും നടക്കുന്നതായി മനസ്സിലാക്കിയിട്ടാണ് 1990-ൽ ജസ്റ്റിസ് പരിപൂർണൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജിയായിരുന്നപ്പോൾ അദ്ദേഹം അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന പി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി വളരെ വിശദമായി കാര്യങ്ങൾ പഠിച്ചു. 1991-ൽ അന്ന് ആ ജസ്റ്റിസ് പരിപൂർണന്റെ റിപ്പോർട്ട് അനുസരിച്ച് നിയോഗിച്ച ചീഫ് സെക്രട്ടറി വി രാമചന്ദ്രൻ തന്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് sabarimala യിൽ ജില്ലാ ജഡ്ജിയുടെ സ്ഥാനമുള്ള ഒരു ജഡ്ജിയെ ദേവസ്വത്തിൽ അതിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി സ്പെഷ്യൽ കമ്മീഷണറായി നിയോഗിക്കണമെന്ന് തീരുമാനിച്ചത്. ആ എല്ലാ നടപടികളും നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, sabarimala യിലെ എല്ലാ നടപടികളും സ്പെഷ്യൽ കമ്മീഷണറുടെ, ജില്ലാ ജഡ്ജിയുടെ പദവിയുള്ള ഒരു വ്യക്തിയായ കമ്മീഷണറുടെ അനുവാദത്തോടു കൂടി മാത്രമേ നടത്താവൂ എന്നാണ്. sabarimala യിൽ ഈ ഇടപാടുകളൊക്കെ നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനുമതി വേണ്ടതാണ്, തിരുവാഭരണ കമ്മീഷണറുടെ അനുമതി വേണ്ടതാണ്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അംഗീകാരം വേണ്ടതാണ്. ഇതൊന്നും വാങ്ങാതെയാണ് ഈ ഇടപാടുകളെല്ലാം നടന്നത് എന്നുള്ളത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അനുവാദമില്ല, ജില്ലാ ജഡ്ജിയുടെ പദവി വഹിക്കുന്ന കമ്മീഷണറുടെ അധികാരമില്ല, തിരുവാഭരണ കമ്മീഷണറുടെ അനുവാദം തേടിയിട്ടുണ്ടോ? ഇത്തരം വിഷയങ്ങളൊക്കെ വളരെ ഗൗരവമുള്ള കാര്യമാണ്. അപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അനുവാദമില്ലാതെയാണ് കോടിക്കണക്കിന് രൂപ വിലപിടിപ്പുള്ള ഈ സാധനങ്ങൾ കൈമാറ്റം ചെയ്തത്. കൊണ്ടുപോയതിനു ശേഷം ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഈ വസ്തുത, ഇത് ചെമ്പ് പൂശ, ഇത് സ്വർണം പൂശാനായി കൊടുത്തതെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അത്രയും ദിവസം ഈ ദ്വാരപാളികൾ എവിടെ കൊണ്ടുപോയി? ഇത് വിവിധ സ്ഥലങ്ങളിൽ പൂജയ്ക്ക് കൊണ്ടുപോയി എന്ന് പറയുന്നു, അവിടെ നിന്ന് പണം വാങ്ങിയെന്ന് പറയുന്നു. ഇതെല്ലാം വളരെ ഗുരുതരമായ കാര്യങ്ങളല്ലേ? അപ്പോൾ 2019 മുതൽ ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് sabarimala യുമായി ബന്ധപ്പെട്ട് നടന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ഒരു അന്വേഷണം ആവശ്യമാണ്. 2019 മുതൽ devaswomboard കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരാരാണ്? അവരിന് ഉത്തരം പറയണ്ടേ? devaswomboard പ്രസിഡന്റന്മാരാരാണ്? അവരിതിന് ഉത്തരം പറയണ്ടേ? വിശ്വാസികൾ പറയുന്നത് ഇവരിനിയും തുടർന്നാൽ അയ്യപ്പ വിഗ്രഹം തന്നെ അടിച്ചു മാറ്റുമെന്നാണ് പറയുന്നത്. ആ നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു പരാതി ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത് ഇരടി ഇറിഡിയം അവിടെ ഉണ്ടായിരുന്നു. അത് സ്വർണം പൂശാൻ കൊണ്ടുപോയി തിരിച്ചു വന്നിട്ടില്ലെന്നാണ്. താഴികക്കുടത്തിൽ വെച്ച് ഇറിഡിയം ഉൾപ്പെടെയുള്ള താഴികക്കുടം സ്വർണം പൂശാൻ കൊണ്ടുപോയി, അത് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല എന്നുള്ള പരാതി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നു. അപ്പോൾ ഇതിൽ മോഷണമുണ്ട്, ഗുരുതരമായ കോടതി അലക്ഷ്യമുണ്ട്. കോടിക്കണക്കിന് രൂപ പാവപ്പെട്ട സാധാരണക്കാരായ വിശ്വാസികൾ, ഭക്തജനങ്ങൾ നൽകിയ പണം അടിച്ചു മാറ്റിയിട്ട് ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന മട്ടിലാണ് മുഖ്യമന്ത്രി നടക്കുന്നത്. ഇതൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിലാണ് മന്ത്രി നടക്കുന്നത്. devaswomboard പ്രസിഡന്റ് എന്താന്ന് പറയുന്നത് അദ്ദേഹത്തിന് തന്നെ വ്യക്തതയില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിന് വിരുദ്ധമായി ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും, കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നടന്ന മുഴുവൻ കാര്യങ്ങളും വിശദമായൊരു അന്വേഷണത്തിന് വിധേയമാക്കണം. ഇന്നലെ ഞങ്ങൾ പറഞ്ഞത് വിശദമായ അന്വേഷണം ഉണ്ടാകണം, കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം ഉണ്ടാകണം. ഇത് യഥാർത്ഥ ഭക്തജനങ്ങൾക്ക് വസ്തുതകൾ അറിയാനുള്ള അവകാശമുണ്ട്, ജനങ്ങൾക്ക് ഈ വിവരങ്ങൾ അറിയാനുള്ള അവകാശമുണ്ട്. ദേവസ്വം മന്ത്രിക്ക് ഇത്രയും വലിയ ഗുരുതരമായ സംഭവങ്ങൾ ഉണ്ടായതിന് വെളിച്ചത്തിൽ ദേവസ്വം മന്ത്രി രാജിവെച്ച് ഒരു അന്വേഷണത്തിന് തയ്യാറാവുകയാണ് വേണ്ടത്. devaswomboard പിരിച്ചുവിടാനുള്ള അധികാരം ദേവസ്വം ആക്ട് അനുസരിച്ച് ഹൈക്കോടതിക്കുണ്ട്. ഹൈക്കോടതിക്ക് അവരെ പിരിച്ചുവിടുകയും ചെയ്യാം. അപ്പൊ വളരെ ഗുരുതരമായ ഭക്തജനങ്ങളെ വഞ്ചിച്ച ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഈ അയ്യപ്പ സംഗമമൊക്കെ നടത്തിയത് ഇപ്പൊ ഇത്തരം കൊള്ളകൾ മറച്ചു വെക്കാനാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന അയ്യപ്പ സംഗമം പൊളിഞ്ഞു പോയി എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇതെല്ലാം കൊണ്ടുവന്നത് തന്നെ ഇതുപോലെയുള്ള കൊള്ളകൾ മറച്ചു വെക്കാനാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും.